തൃശ്ശൂരിലെ വോട്ടർമാർക്ക് നരേന്ദ്രമോദി ഒരു സന്ദേശം നൽകിയിരിക്കുന്നു. സുരേഷ് ഗോപി എനിക്ക് പ്രിയപ്പെട്ടവരാണ്, നിങ്ങൾ സുരേഷ് ഗോപിയെ പാർലമെൻറ്റിൽ എത്തിക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ മന്ത്രിസഭയാണ് എങ്കിൽ നല്ല പ്രാധാന്യത്തോടു കൂടി കേരളത്തെ പരിഗണിക്കാൻ എനിക്ക് സുരേഷ് ഗോപിയെ തരണം എന്നുള്ള സന്ദേശമാണ് ഏതായാലും നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. പക്ഷേ മണിപ്പൂരിൽ പോകാതെ കല്യാണത്തിന് പോകുന്ന, അതും ഡൽഹിയിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങേയറ്റം തെക്കേ അറ്റത്ത് നിൽക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലൊരു കല്യാണത്തിന് പോകാൻ വേണ്ടി നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഏതാണ്ട് ഒന്നര ദിവസത്തോളമാണ് ചെലവിട്ടത് എന്നുള്ളത് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണണം. അഹമ്മദാബാദിൽ ക്രിക്കറ്റ് ഫൈനൽ കാണാൻ പോകുമ്പോൾ ഒരു ദിവസമാണ് അദ്ദേഹം ചെലവിട്ടത് എന്ന് കാണണം. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഏതാണ് തിരിച്ചറിയുക എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നോക്കൂ, ഉത്തരേന്ത്യയിലാണല്ലോ ഈ ഉറപ്പ് കൊടുത്തിട്ടുള്ളത്, ഡബിൾ എഞ്ചിൻ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഗ്യാരണ്ടി ഫലം കണ്ടിട്ടുള്ളത് ഉത്തരേന്ത്യയിലാണെന്നാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പ്രസംഗിക്കുന്നത്. എന്താണ് ഉത്തരേന്ത്യ എന്ന് മലയാളികൾക്കറിയാമോ? മലയാളികൾ മലയാളികളോടാണ് പറയുന്നത്, ദാ ഉത്തരേന്ത്യയിൽ ഞാൻ ചില ഗ്യാരണ്ടികൾ നടപ്പാക്കിയിരിക്കുന്നു, ആ ഗ്യാരണ്ടി ദാ ഞാൻ പൂർത്തിയാക്കിയതുകൊണ്ട് ഇവിടെയും ഗ്യാരണ്ടി നടപ്പാക്കാൻ വരുന്നുവെന്ന്. ഇവിടെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും മാറി മാറി വരുന്ന സർക്കാരുകൾ നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം മാത്രം ഇരുപത്തിയഞ്ച് ഇനങ്ങളിലാണ്, ഇരുപത്തിയഞ്ച് ഹെഡിലാണ് കേരളം മുന്നിൽ നിൽക്കുന്നത്. ആ നിലയിൽ യു ഡി എഫും എൽ ഡി എഫും നൽകിയിട്ടുള്ള ഗ്യാരണ്ടിയാണോ അതോ നരേന്ദ്രമോദി ഉത്തരേന്ത്യയിൽ നൽകിയിട്ടുള്ള ഗ്യാരണ്ടിയാണോ യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുക എന്നുള്ളത് ഒരുപക്ഷെ നോക്കൂ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ ജീവിതത്തിൻ്റെ ഒന്നും നേർക്കാഴ്ച നേരിട്ട് അറിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അവർക്ക് കൂടുതലായി അറിയുക ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളിലെ സ്ഥിതിയായിരിക്കും. ആ നിലയിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ നേരിട്ട് പോയി കണ്ടതോ ഒക്കെയാണ് മലയാളികൾക്ക് അറിയാവുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ മോഡി ഗ്യാരണ്ടി ഉത്തരേന്ത്യയിൽ നടപ്പായിട്ടുണ്ട്, ഈ ഡബിൾ എഞ്ചിൻ ഗ്യാരണ്ടി ഉത്തരേന്ത്യയിൽ നടപ്പായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രാജ്യങ്ങളിലെയൊക്കെ വികസിത രാജ്യങ്ങൾ പോലെയാണ് എന്നാ എന്നായിരിക്കും ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഒരു ടൂർ ഏർപ്പാടാക്കുന്നത് നന്നായിരിക്കും. ഈ ഉത്തരേന്ത്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഈ ബി ജെ പി ഭരിക്കുന്ന ഡബിൾ എഞ്ചിൻ സംസ്ഥാനങ്ങളിലെ സാമൂഹ്യമായ അവസ്ഥ എന്താണ് എന്ന് തിരിച്ചറിയാൻ. യഥാർത്ഥത്തിൽ യു ഡി എഫും എൽ ഡി എഫും കേരളത്തിൽ നൽകിയിട്ടുള്ള ഗ്യാരണ്ടി എന്താണെന്ന് സംബന്ധിച്ച് നമുക്ക് നല്ല നേർചിത്രമുണ്ട്. നരേന്ദ്രമോദിയുടെ ഡബിൾ എഞ്ചിൻ എന്താണ് എന്ന് സംബന്ധിച്ച് എനിക്ക് ബോധ്യമുണ്ട്. നമ്മൾ മലയാളികൾ ആ ബോധ്യം ഉണ്ടാക്കിയാൽ നരേന്ദ്രമോദിയുടെ ഈ ഗ്യാരണ്ടി അവകാശവാദം അവർ തള്ളിക്കളയുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.